തേങ്ങാ കള്ളനെ പിടിക്കാൻ രാത്രിയിൽ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് ഒരു ഗ്രാമം. കള്ളനെ കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
മീശ മാധവൻ സിനിമയിലെ മാധവനെ അനുസ്മരിക്കും വിധമാണ് വെളിയങ്കോട് പഴഞ്ഞി ഗ്രാമത്തിലെ കള്ളൻ. തേങ്ങ, അടക്ക, കൊപ്ര തുടങ്ങിയ വസ്തുക്കളോടാണ് കള്ളന് പ്രിയം. ആദ്യമൊന്നും ആരും കാര്യമാക്കിയില്ല. പിന്നെ ഇതൊരു നിത്യസംഭവമായതോടെ നാട്ടുകാർ വലഞ്ഞു. ഒന്ന് രണ്ട് തേങ്ങകൾ പോയിരുന്ന വീടുകളിൽ നിന്നും പത്തും ഇരുപതും തേങ്ങകൾ പലപ്പോഴായി നഷ്ടപ്പെടാൻ തുടങ്ങി. പ്രദേശത്തെ ഇരുപതിലധികം വീടുകളിൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും കളവ് പോയിട്ടുണ്ട്. ഒരു ചാക്ക് കൊപ്രയൊക്കെയാണ് മോഷ്ടിച്ച് കൊണ്ടുപോകുന്നത്. മാസങ്ങളോളം സ്വരുക്കൂട്ടി വെക്കുന്ന അടക്കയാണ് കള്ളൻ നോട്ടമിടുന്നത്. ഇതിനു പുറമെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളും മറ്റും വിളഞ്ഞാൽ കൈക്കലാക്കും. കുറച്ചു കാലമായി തുടരുന്ന മോഷണത്തിൽ പൊറുതിമുട്ടിയ നാട്ടുകാർ ഒടുവിൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനു പുറമെ കള്ളനെ പിടികൂടാൻ രാത്രിയിൽ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
എൻ്റെ വീട് വെളിയങ്കോട് പഴനിയിൽ അഞ്ചാം വാർഡിലാണ്. ഞാൻ ആത്രാപ്പള്ളി നാരായണൻ്റെ മകനാണ്. എൻ്റെ വീട്ടിൽ നിന്ന് സാമൂഹ്യ വിരുദ്ധർ തെങ്ങ് കയറി തേങ്ങ പൊളിച്ച് തേങ്ങ പൊളിച്ച് വിൽക്കപ്പെടുകയും മദ്യപിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ നടന്ന ഒരുപാട് സംഭവങ്ങൾ വെളിയങ്കോട് പഴനി പ്രദേശങ്ങളിൽ സുലഭമായി കണ്ടുവരുന്നുണ്ട്. അത് വീണ തേങ്ങകളും ഇതുപോലെ തന്നെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും കൂട്ടിയിട്ടുള്ള തേങ്ങകളും എടുത്തു കൊണ്ടുപോയിട്ട് വിൽക്കപ്പെടുകയും അത് വിറ്റ് കള്ളു കുടിക്കാനുള്ള ഇത് ചെയ്യുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ തന്നെയാണ് ഇവിടെ തേങ്ങ കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അത് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർ നിയമപരമായിട്ട് നേരിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെളിയങ്കോട് പഴനി പ്രദേശങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തേങ്ങ കള്ളന്മാർ പെരുകി വരികയാണ്. അവർ സാമൂഹ്യ വിരുദ്ധർ വളരെ കൂടുതലായി തേങ്ങ കട്ടിട്ട് ഇങ്ങനെ മോഷ്ടിച്ച് വിൽക്കപ്പെടുന്നതായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലായി നമ്മുടെ ഈ ഏരിയകളിൽ അറിയുന്നു. അപ്പോൾ ഇതിന് തക്കതായ ഒരു ശിക്ഷ നൽകണമെന്ന് ഉദ്യോഗസ്ഥന്മാരോടുകൂടി അപേക്ഷിക്കുന്നു.